ഗ്രൗണ്ടിൽ നാളെ നാല് മുപ്പത് മുതൽ ആരംഭിക്കുകയാണ്. ഇത് രണ്ടാമതാണ്. ആദ്യ കഴിഞ്ഞ വർഷം മെയ്യിലാണ് നടന്നത്. അതിൽ പതിനാറ് ടീമുകൾ പങ്കെടുത്തു. വളരെ നല്ല വിജയം കൈവരിച്ച ഒരു ടൂർണമെൻ്റായിരുന്നു ഇത്. തീർത്തും സൗജന്യമായി ഏഹ്, കളിയാണ്. ആരോടും ഒരു ടിക്കറ്റും ഞങ്ങൾ ചാർജ് ചെയ്യുന്നില്ല. മാത്രമല്ല, ടൂർണമെൻറ്റ് വളരെ നിലവാരമുള്ളതായിരുന്നു കഴിഞ്ഞ തവണ. ഇക്കുറി ഒന്നുകൂടി നിലവാരം കൂട്ടാൻ വേണ്ടി നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ ടീമിന് ബത്ത കൊടുത്തിരുന്നില്ല. ഇക്കുറി ജയിക്കുന്ന ടീമിന് ബത്ത കൂടി ഞങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതേപോലെ ഫസ്റ്റും സെക്കൻഡും കിട്ടുന്ന ടീമിന് പ്രൈസ് മണിയും കൂടിയുണ്ട്. പതിനാറ് ടീം എന്ന് പറഞ്ഞു. അത് പേര് കാസർഗോഡ് ജില്ലയിലെ പല പ്രമുഖ ക്ലബ്ബുകളുടെ പേരാണെങ്കിലും അതിൽ കളിക്കുന്ന അംഗങ്ങൾ കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പ്രമുഖ സെവൻസ് കളിക്കാരാണ്. മാത്രമല്ല, എല്ലാ ടീമിലും ഒന്നോ രണ്ടോ ഫോറിൻ കളിക്കാരും ഉണ്ടാവണമെന്ന നിബന്ധന പോലും ഞങ്ങൾ ഇപ്രാവശ്യം വെച്ചിട്ടുണ്ട്. കളി ഒന്നുകൂടി രസകരവും സുന്ദരവുമാക്കാനാണ്. ഏതായാലും നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, കളി സൗജന്യമാണെങ്കിലും മാക്സിമം ആൾക്കാരെ ഗ്രൗണ്ടിൽ എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് നല്ല പരസ്യവും പ്രചരണവും നൽകണമെന്നാണ്. ഇതിനെക്കുറിച്ച് ഒന്നുകൂടി ആമുഖം പറയാൻ വേണ്ടി നാഷണൽ സ്പോർട്സ് ക്ലബിൻ്റെ എൻ്റെ കൂടെ ഇരിക്കുന്നത് ഒന്ന് നാഷണൽ സ്പോർട്സ് ക്ലബിൻ്റെ വൈസ് പ്രസിഡൻ്റായ ടി എ ഷാഫിയാണ്. വേറെ ആൾ നമ്മുടെ ഈ ടൂർണമെൻറ്റിൻ്റെ മുഖ്യ രക്ഷാധികാരിയും നാഷണൽ സ്പോർട്സ് ക്ലബിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറും എൻ എ സുലൈമാൻ്റെ മകനുമായ സുനീസ് അബ്ദുള്ളയാണ്. ഈ കാര്യത്തെക്കുറിച്ച് ഒന്നുകൂടി നിങ്ങളോട് വിശദമാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് നാഷണൽ സ്പോർട്സ് ക്ലബിൻ്റെ വൈസ് പ്രസിഡൻറ്റും മുൻ പ്രസ് ക്ലബ്ബ് പ്രസിഡൻറ്റുമായ ടി എ ഷാഫിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
അരനൂറ്റാണ്ട് പിന്നിട്ട ഒരു ക്ലബ്ബാണ്. കാസർഗോഡ് മേഖലയിൽ നിന്ന് കേരള ടീമിലേക്കും രാജ്യാന്തര ടീമിലേക്കുമൊക്കെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് താരങ്ങളെ സംഭാവന ചെയ്ത, സമ്മാനിച്ച ഒരു ക്ലബ്ബാണ് കാസർഗോഡ് നാഷണൽ സ്പോർട്സ് ക്ലബ്ബ്. അതിൻ്റെ സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചാണ് കഴിഞ്ഞ വർഷം ക്ലബിൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന, കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് കൂടിയായിരുന്ന എൻ എ സുലൈമാന്റെ നാമധേയത്വത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത്. കഴിഞ്ഞ തവണ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ അവറുകളാണ്. വലിയ തോതിലുള്ള വിജയമായിരുന്നു ആ ടൂർണമെൻറ്റ്. അതുപോലെ തന്നെ ഇത്തവണയും രണ്ടാമത് ടൂർണമെൻറ്റും ജില്ലയിലെ പ്രമുഖ ടീമുകൾക്ക് വേണ്ടി സംസ്ഥാന തലത്തിൽ തന്നെ പ്രമുഖരായിട്ടുള്ള ഒരുപാട് ഫുട്ബോൾ താരങ്ങൾ, പുറമെ ആ, രാജ്യത്തിന് പുറത്തു നിന്നുള്ള കുറേ താരങ്ങൾ കൂടിയാണ് എടുക്കുന്ന ടൂർണമെൻറ്റാണ്. തളങ്കരയ്ക്ക് ഫുട്ബോളും ഫുട്ബോളിന് തളങ്കരയും എന്ന് പറയുന്നത് ഒരു വൈകാരികമായിട്ടുള്ളൊരു ബന്ധമാണ്. ഫുട്ബോളില്ലെങ്കിൽ തളങ്കരയില്ല, തളങ്കരയില്ലെങ്കിൽ ഫുട്ബോളുമില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ആം, തളങ്കര സ്കൂൾ ഗ്രൗണ്ട് വലിപ്പത്തിൽ വലുതൊന്നും അല്ലെങ്കിലും അവിടുത്തെ കളി ആവേശം എന്ന് പറയുന്നത്, ആരവം എന്ന് പറയുന്നത് വലുത് തന്നെയാണ്. നമ്മുടെ വേൾഡ് കപ്പൊക്കെ ചാ വേൾഡ് കപ്പൊക്കെ നടക്കുമ്പോൾ ചാനലുകൾ കാസർഗോഡ് ജില്ലയിൽ ആദ്യം തേടിയെത്തുന്ന ഒരു ഗ്രൗണ്ടും തളങ്കരയാണ്. ഈ വേൾഡ് കപ്പ് ഫുട്ബോളിൻ്റെയൊക്കെ പ്രചരണാർത്ഥം നടത്തുന്ന ചാനൽ പരിപാടികളുടെ തുടക്കം കുറിക്കുന്നത് പലപ്പോഴും തളങ്കര മുസ്ലിം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാണ്. അവിടുത്തെ ഫുട്ബോൾ ആരവം എന്ന് പറയുന്നത് അത്രമാത്രം വിപുലമാണ്. അതുകൊണ്ട് ഇതൊരു ജില്ലാതല ടൂർണമെൻറ്റ് എന്ന നിലയിൽ ചെറുതായി കാണാതെ ഇതിന് മഹത്തായ വിപുലമായിട്ടുള്ള എന്താണ് പ്രചരണം നൽകി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, നമ്മൾ ഉത്തരം നൽകുന്നതായിരിക്കും.
നിങ്ങൾ ഈ ലെവൻസിനെ പ്രോത്സാഹിപ്പിക്കാൻ സെവൻസിനെ മാത്രമേ കൊണ്ടുവരാം.
ആ ഗ്രൗണ്ട് ഗ്രൗണ്ടിൽ ലെവൻസിൻ്റെ സ്പേസ് ഇല്ല.
ഗ്രൗണ്ട് ചെറുതാണ്. നമ്മൾ തളങ്കരയിലെ അനുയോജ്യമായ ഒരു ഗ്രൗണ്ട് നമ്മൾക്ക് വേറെ ഇല്ല.
മുമ്പ് മൊഗ്രാല്, അതുപോലെ നാഷണൽ സ്പോർട്ടിൽ തൃക്കരിപ്പൂർ ആക്മി ഇവരെല്ലാം വൈകുന്നേരങ്ങളിൽ ഫുട്ബോൾ കളിക്കാറുണ്ട്. അപ്പോൾ ആ ക്ലബിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഓ ടീമിൽ നിന്ന് കളി കളിക്കാനുള്ള ചാൻസ് പോലും ഇല്ലാതെ പോകും. അത്രക്കും അറുപതും എഴുപതും ആൾക്കാരാണ് കളിക്കാറുള്ളത്. പക്ഷെ ഇന്ന് ആ നിലയിലേക്ക് ഫുട്ബോൾ വളരുന്നില്ല. എല്ലാവരും ഈ സെവൻസിലേക്ക് ഒതുക്കിയത് കൊണ്ട് കുട്ടികൾ മേൽഘടകത്തിലേക്ക് വളർന്നു വരുന്നില്ല. ഈ സെവൻസിനെ കൊണ്ടാണ് ഈ ലെവൻസിനെ നശിപ്പിക്കുന്നത്. അങ്ങനെയൊരു അഭിപ്രായം നിങ്ങൾക്ക്?
നമ്മളെ പ്രശ്നം എന്ന് വെച്ചാൽ സ്പേസാണ്. ആ ഗ്രൗണ്ട് ലെവൻസിന് തന്നെ പരമാവധിയാണത്.
ഈ സെവൻസിന് തന്നെ പരിപാടിയാണ്
അത് നമ്മളെ തളങ്കരയിൽ ഗ്രൗണ്ടുകളുടെ ലഭ്യത വളരെ കുറവാണ്. ആകെയുള്ള ഒന്ന് രണ്ട് ഗ്രൗണ്ടാണ്. അതിൽ ഒരു ഗ്രൗണ്ട് ക്രിക്കറ്റിനും ഒരു ഗ്രൗണ്ട് ഫുട്ബോളിനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഫുട്ബോളിന് ഉപയോഗിക്കുന്ന ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത് സ്ഥലപരിമിതിയുള്ള ഗ്രൗണ്ടാണ്. പക്ഷെ അത് തളങ്കരയുടെ ഹൃദയഭാഗം എന്ന് പറയുന്ന ദീനാനഗറിലെ നല്ല സ്ഥലത്താണ് ഗ്രൗണ്ട് ഉള്ളത്. ഒരുപാട് ആളുകൾ വന്ന് കളി കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള, എവിടെയെങ്കിലും ബസ് ഇറങ്ങിയാൽ ഇവിടെ തന്നെ, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ഗ്രൗണ്ടായതുകൊണ്ട് അവിടെയാണ് പ്രധാനമായിട്ടും ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ സെവൻസ് ഫുട്ബോളിനെ ലെവൻസ് ഫുട്ബോളിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. സെവൻസാണ് ഭാവി നഷ്ടപ്പെടുത്തുന്നത്. പക്ഷേ എങ്കിൽ പോലും ലെവൻസിലൂടെ കളിച്ച് പരിശീലിച്ച് വളരുന്ന കുട്ടികൾക്ക് സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലൊക്കെ കളിച്ചിട്ട് ലെവൻസിലേക്ക് കയറാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇപ്പം പറഞ്ഞു ഫോറിൻ താരങ്ങൾ കുറേ ഉണ്ട്. നിങ്ങൾക്ക് നാട്ടിലൊരു പത്താളെ പേര് പറയാൻ കഴിയുന്നില്ല. ഫോറിൻ താരങ്ങളെ പേരാ പറയുന്നത്.
പറയാം, പത്തല്ല, ഇരുപത് പേര്
നാട്ടിലെ
ഇഷ്ടംപോലെ ഉണ്ട്.
പറയാം.
അതല്ല, സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെ കുട്ടികളെ കളി കാണാനും അതിലൂടെ കുട്ടികൾ വളരാനുമാണ് പറയേണ്ടത്. നിങ്ങളിപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് ഫോറിൻ ടീമുണ്ട്, ഫോറിൻ.
അല്ല, കാണികളുടെ കാണികളുടെ എന്താണ്
ഇല്ല, കളി കാണികളെയാണ്. അല്ല, ഇതിൽ ഞങ്ങൾക്കുള്ള ആൻസർ, ഞങ്ങൾ നാഷണൽ സ്പോർട്സ് ക്ലബ്ബ് തളങ്കരയിലെ കുട്ടികളെ പ്രോത്സാഹിക്കാൻ വേണ്ടി ഒരു നാഷണൽ വെൽഫിറ്റ് ഫുട്ബോൾ അക്കാദമി പറഞ്ഞ് കഴിഞ്ഞ രണ്ട് വർഷമായി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ശനിയും ഫ്രീ ആയിട്ടാണ്. ശനിയും ശനിയും ഞായറും രാവിലെയും വൈകുന്നേരവും കോച്ചിങ്, നല്ല കോച്ചിനെ കൊടുത്ത് കോച്ചിങ് ചെയ്യുന്നുണ്ട്. അവരെ പലർക്കും ലെവൻസ് ടീമിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതിന് എല്ലാം കിറ്റും അവർക്കെല്ലാം ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് നല്ല നിലയിൽ പോകുന്നുണ്ട്. അതേപോലെ പ്രാക്ടീസ് മാച്ചിന് നമ്മൾ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ അങ്ങോട്ടാച്ചും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് മെയിൻ തളങ്കരയിലെ പൊതുജനങ്ങൾക്ക് ഒരു ഉന്മേഷത്തിന് വേണ്ടിയാണ് ഇത് വെക്കുന്നത്. നമ്മൾക്ക് നമ്മളെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വേറെ എല്ലാ നിലയിലും ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് നല്ല റിസൾട്ടും ആണ് ഉള്ളത്. ഈ കോച്ചിങ് ക്യാമ്പ്, അതായത് അക്കാദമി തുടങ്ങുമ്പോൾ തുടക്കത്തിൽ ഇരുന്നൂറ്റിലധികം കുട്ടികളുണ്ടായിന്. ഇപ്പോൾ നൂറിലധികം കുട്ടികൾ ഇപ്പോൾ അവിടെ വന്നുകൊണ്ടുണ്ട്. അത് തീർത്തും സൗജന്യമായിട്ടാണ് നാഷണൽ സ്പോർട്സ് ക്ലബ്ബും ചെയ്യുന്നത്.
നല്ല പരിശീലനം നൽകുന്നുണ്ട്. കാസർഗോഡ് നാഷണൽ സ്പോർട്സ് നൽകുന്നുണ്ട്. തൊട്ടടുത്ത് കെ എം എസ് എൻ, നേരത്തെ കാസർഗോഡ് നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്ന കെ എം എസ് എൻ സ്മാരക കൾച്ചറൽ സെൻ്റർ ഉണ്ട്. അതിൻ്റെ ആഭിമുഖ്യത്തിലും ഫുട്ബോൾ പരിശീലനം നൽകുന്നുണ്ട്.
മെഡോണ മെഡോണാല് ചെയ്യുന്നുണ്ട്. അവർ മെഡോണ ഗ്രൗണ്ടിൽ ചെയ്യുന്നുണ്ട്.
ഏതാണ്ട് മുപ്പതിനായിരം രൂപ കാസർഗോഡ് നാഷണൽ സ്പോർട്സ് ക്ലബ്ബിൽ തന്നെ പ്രതിമാസം ഈ പരിശീലനത്തിന് ചെലവാകുന്നുണ്ട്. കുട്ടികളെ വളർത്തുന്നുണ്ട്.
ഒരു കോച്ചിന് അത്ര കൊടുക്കുന്നുണ്ട്.
ഒരുപാട് കുട്ടി ഒരുപാട് താരങ്ങൾ ജില്ലാ തലത്തിലൊക്കെ പോയിട്ടുണ്ട്, സ്റ്റേറ്റിലേക്ക് പോയിട്ടുണ്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ തുടങ്ങിയ സ്റ്റാർട്ട്?
അല്ല, നമ്മൾ മുമ്പ് ഞാൻ പറഞ്ഞില്ല, അമ്പത്തൊന്ന് വർഷമായിട്ട് ഇടയിലൊരു നാല് വർഷമായി ഇത് മന്ദഗതിയിലായിരുന്നു.
എൻ എ അല്ല, ഈ ചാമ്പ്യൻ അല്ല, എൻ എ സുലൈമാൻ.
നാല് എൻ എ സുലൈമാൻ മരിച്ചതിന് ശേഷം തുടങ്ങിയതാണ്. എൻ എ സുലൈമാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പത്തിലാണ് മരിച്ചത്.
കഴിഞ്ഞ വർഷം.
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് ഒന്നാം എൻ എ സുലൈമാൻ മെമ്മോറിയൽ ടൂർണമെൻറ്റ് നമ്മൾ നടത്തിയത്.
പക്ഷെ കഴിഞ്ഞ വർഷം കളിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ ഫൈനൽ സമയത്ത്?
എന്താ പറയുക, എന്തുണ്ടേ കഴിഞ്ഞ ഇല്ല, വളരെ സുന്ദരമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ ഇതാക്കിയാണ് നമ്മൾ.
ഒന്നും ഉണ്ടായിട്ടില്ല.
ഒരു പ്രശ്നവും ആരും പറഞ്ഞിട്ടില്ല. വളരെ നന്നായി നടന്നിട്ടുണ്ട്. നിങ്ങൾ അവിടുത്തെ തളങ്കരക്കാരോട് ആരോട് ചോദിച്ചാലും പറയും.
എഫ് എഫ് അല്ലേ ജയിച്ചു?
ചാമ്പ്യനായ തളങ്ക തലങ്ങാടി എഫ് ആ തലങ്ങാടിയാണ്.
തലങ്ങാടി എഫ്.
നിങ്ങൾ ജില്ലയിൽ ഈ ഒരു പരിധിക്ക് അപ്പുറത്തേക്കുള്ള ടീമിനെ എന്തുകൊണ്ട് ഈ വലിയ അറുപതിനായിരം രൂപ ക്യാഷ് കൊടുക്കുന്ന മത്സരത്തിന് വിളിക്കുന്നില്ല?
എങ്ങനെ?
ജില്ലയിൽ ഒരുപാട് ഫുട്ബോൾ ടീമുകളുണ്ട്. സെവൻസിൽ എണ്ണം പറഞ്ഞ ടീമുകൾ ജില്ലയിലുണ്ട്. ഈ പറയുന്ന നിങ്ങൾ ഈ കാസർഗോഡും ഈ ഒരു പരിസരത്തിന് അപ്പുറത്തോട്ട് എന്തുകൊണ്ട് പോകുന്നില്ല? അറുപതിനായിരം രൂപയാണ് ക്യാഷ് അവാർഡ് കൊടുക്കുന്നത്.
അല്ല, അറുപതിനായിരം നമ്മൾ സെക്രട്ടറി എത്തിയിട്ടുണ്ട് മുഹമ്മദ്. ഇത് അൻവർ നമ്മൾ സെക്രട്ടറിയാണ്. നമ്മളെ ട്രഷറർ ടി എം മുഹമ്മദ് കുഞ്ഞാണ്. പഴയ തളങ്കരയിലെ മെയിൻ കളിക്കാരനാണ്. അപ്പോൾ നമ്മൾ ടീം എന്ന് പറഞ്ഞാൽ ടീ ഇത് ഞാൻ പറഞ്ഞില്ല, പേരിന് അവർ ടീം തരുന്നതാണ്. കളിക്കുന്നവർ പുറത്തു നിന്ന് അധിക പേരും ഒരു അഞ്ച് പേരെങ്കിലും പുറത്തുനിന്ന ആളാണ് കളിപ്പിക്കുന്നത്. അപ്പോൾ നല്ല കളിയ നാട്ടുകാർക്ക് കാണിക്കുകയാണ് നമ്മളെ ഉദ്ദേശം. അതാണ് പ്രശ്നം.
ശരിക്കും അങ്ങനെയാണ്.
പിന്നെ
അങ്ങനെ പറയുമ്പോൾ നാട്ടിലെ കളീനെ കൊല്ലുന്നതല്ലേ?
ഇല്ല, കൊല്ലുന്നില്ല.
നാട്ടിലെ കളിക്കാർക്ക് അവസരമില്ലല്ലോ.
അത് കളിക്കുന്ന കളിക്കാമല്ലോ ടീമുകാർ. നമ്മൾ ടീം
അല്ല, നിങ്ങൾക്കിപ്പോൾ ഒരു ക്രൈറ്റീരിയ ഉണ്ടാവുമല്ലോ, ഒരു ടീമിൽ ഇത്ര അഞ്ച് പേര് പുറത്തുള്ള ആളുകളായിരിക്കും.
ഇല്ല ഇല്ല അങ്ങനെയൊന്നുമില്ല.
ഇല്ലില്ല ഇല്ല
മിനിമം ഒരു ഒരാൾ അങ്ങനെയാണ് ഇക്വ ഒരു മിനിമം ഒരു ഫോറിൻ കളിക്കാരൻ ഉണ്ടാകണമെന്ന് പറയുന്നത്.
ഫോറിൻ ഓക്കെ, ഫോറിൻ ഓക്കെ.
ഏ
ഞാൻ പറഞ്ഞ നിങ്ങൾ ടീം ഇപ്പോൾ ഗോൾഡിൽ Azad Nagar, F C Ernakulam, M F C Mogral, Barca family Kasaragod, ഇതൊക്കെ E Y C C area.
ഏ ആ
E Y C C ഏരിയയിലൊക്കെ ആയകാലം പോലെ നല്ല ഫുട്ബോൾ ടീമാണ് കാസർഗോഡ് ജില്ലയിലൊക്കെ. അപ്പോൾ ഈ ടീം പിന്നെ ആളെ ഇറക്കി, പുറത്തുനിന്ന് ആളെ ഇറക്കി കളിക്കുന്നു. ആ ആ നാട്ടിലെ കളിക്കാർക്ക് അതിൽ അവസരം ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അത് നമ്മൾ അത് അവർക്ക് ചെയ്യാം.
ഉണ്ടാവാ
ഇപ്പം നാഷണൽ ടീം കളിക്കുന്നെങ്കിൽ ചെയ്യാം.
ഉണ്ട് ഉണ്ട്.
നമ്മൾ ആരോടും കളിക്കണ്ടെന്ന് പറയില്ല.
അതായത് നമ്മളെ
പക്ഷേ
അല്ല, നിങ്ങളൊരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടാവുമല്ലോ.
നമ്മളില്ലേ നമ്മളെ
ഇല്ലില്ല, അതില്ല, ഫോറിന്
അങ്ങനെയാ.
ക്ലബ്ബുകൾ ജില്ലയിൽ എന്നുള്ള ക്ലബ്ബുകളെ
മാത്രം.
ഫോറിന് മാത്രമല്ലേ അഞ്ച്?
ക്ഷണിച്ചുകൊണ്ട് നമ്മൾ അറിയിപ്പ് കൊടുക്കുന്നു. ക്ലബ്ബുകൾക്ക് കത്തുകളയക്കുന്നത് പല വഴികളിലൂടെ ക്ലബ്ബുകൾ അറിയിക്കുന്നു. അതിലാദ്യം പേര് രജിസ്റ്റർ ചെയ്യുന്ന ക്ലബ്ബുകൾക്ക് നമ്മൾ അവസരം കൊടുക്കുന്നുണ്ട്. കളിക്കേണ്ടത് ആരെന്ന് തീരുമാനിക്കേണ്ടത് ക്ലബ്ബുകളാണ്, നമ്മളല്ല. നമ്മൾ
അങ്ങനല്ല, നിങ്ങളിപ്പോ ഇത്ര വിദേശ വിദേശ കളിക്കാർ ഒരാൾ വേണം,
ഒരാൾ വേണം, ഒരു വിദേശ
ഒരാൾ.
അതുപോലെ നിങ്ങളൊരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ടാവല്ലോ. ഇപ്പം ഇന്ന സ്റ്റേറ്റ് കളിച്ച ഇത്ര ആളുകൾ,
അത് അതാണ്.
ഇല്ലില്ല, അങ്ങനെയില്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല, ഇതേ ഇതേ ഉള്ളൂ ബാക്കി.
അങ്ങനെയുള്ള വേണം, ഇന്ന ഡിവിഷൻ കളിച്ച ഇത്ര ആളുകൾ വേണം, അങ്ങനെ
ഇല്ല.
അല്ല, കാണികളുടെ അഭിരുചി അറിഞ്ഞ പ്രതിഭ അത് ചെയ്യേണ്ടത് ജില്ലാ ഫുട്ബോൾ അസോസിയേഷനാണ് അത് ചെയ്യേണ്ടത്.
ഒരാളെ സ്പോൺസർ ചെയ്തിട്ട് കളിക്കാരിറക്കുന്നു. അപ്പൊ അല്ല അല്ല ഞാൻ പറഞ്ഞേ, ഫുട്ബോൾ ഫുട്ബോൾ അസോസിയേഷൻ ഒരിക്കലും സെവൻസ് കളിപ്പിക്കൂല. സെവൻസ് സെവൻസ് അംഗീകരിക്കപ്പെട്ട കളിയേ ഇല്ല.
സെവൻസ് ഇല്ല, സെവൻസ് നമ്മുടെ പരിമിതിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സെവൻസ് നമ്മുടെ ഗ്രൗണ്ടിന്റെ പരിമിതി, ലെവൻസിനല്ല.
സെവൻസ് അംഗീകരിക്കപ്പെട്ട കളിയേ ഇല്ല. അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. സെവൻസ് ടൂർണമെന്റ് ഒരുപാട് നടത്തുമ്പോൾ ഇവരൊരു ക്രൈറ്റീരിയ വെക്കുന്നു, ഇന്ന ആൾക്കാർ വേണമെന്ന് പറയുന്നു, അവരങ്ങനെ ഇറക്കുന്നു. സത്യം പറഞ്ഞാല് നമ്മുടെ നാട്ടിലെ ഫുട്ബോളിനെ പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണല്ലോ എല്ലാ ടൂർണമെന്റും നടത്തുന്നത്. അതിന്റെ അത്യന്തികമായ ലക്ഷ്യം അതാണല്ലോ. പക്ഷെ നാട്ടിലെ വളർന്നു വരുന്ന കളിക്കാർ കളിക്കാനുള്ള അവസരമില്ല. സാധാരണ പഞ്ചായത്ത് കേരളോത്സവത്തിൽ ബോൾ കെട്ടി പോകേണ്ട അവസ്ഥയാണുള്ളത്. അപ്പൊ അതിനൊരു അവസരം കൊടുക്കേണ്ടത് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല, അതിന് അതിന് സൂപ്പർ ലീഗ് എ ഡിവിഷന് അതിലൊക്കെ നാഷണൽ വളരെ നന്നായി കളിച്ചിട്ടുണ്ട്.
എല്ലാ നാട്ടുകാർക്കും ഈ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഡിവിഷനിൽ ചാമ്പ്യനായിരുന്നു. ഈ അല്ല, നാഷണൽ അതിൻ്റെ അപ്പം നമ്മളെ നാട്ടിൽ ലെവൻസിൻ്റെ ഗ്രൗണ്ട് ഇല്ലാലപ്പോൾ അതിന് ഗ്രൗണ്ട് ഇല്ലാലപ്പോൾ നമ്മൾ പറ ചെയ്യാൻ പറ്റൂല, അതാണ്.
ഡിവിഷൻ അങ്ങനല്ല, ഡിവിഷൻ ഫുട്ബോൾ ഉണ്ട്. ലെവൻസിന്റെ കഥയല്ല ഞാൻ പറഞ്ഞത്. ലെവൻസ് നടക്കുന്നുണ്ട്
ആ
ഇപ്പോൾ ഈ പ്രദീപ് പറയുന്നത് ഇപ്പോൾ ഇവിടെ എന്തുകൊണ്ട് കുട്ടികൾക്ക് അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ ജില്ലയിൽ മൊത്തം ഞങ്ങളതല്ല, മൊത്തത്തിൽ ഈ സെവൻസിൻ്റെ അവസ്ഥയിൽ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പറയുന്നത് ഇപ്പോൾ ഞങ്ങൾ നിർദ്ദേശിച്ച ഒരു ഫോറിൻ പ്ലെയറെ നിർദ്ദേശിച്ചിട്ടുള്ളത് കാരണം ഒരു ഹൈലൈറ്റിന് വേണ്ടിയാണ്.
ഇവിടെ അല്ലല്ല, ജില്ലയിൽ നിങ്ങളെ മാത്രമല്ല, പൊതുവിൽ സെവൻസ് ഫുട്ബോൾ സ്ഥലത്ത് ഒരു സ്ഥലത്തും ഇല്ല.
അത് I S എല്ലിൽ പോലും ഇപ്പോൾ ചെയ്യുന്ന അങ്ങനെയാണ്. ഹൈ ഫോറിൻ പ്ലെയർ രണ്ടോ മൂന്നോ കളിക്കുക എന്നുള്ളതാണ് ഒരു അവസരം ഒരേ സമയത്ത്. അതേപോലെ ഒറ്റ ഒരാളാണ് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നുള്ളത്. ബാക്കി നാട്ടിൽ ആരെ വേണം കളിപ്പിക്കാം, പക്ഷെ അവർ കളിപ്പിക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾ തെറ്റല്ല. അവർക്ക് പ്ലെയേഴ്സ് ഇല്ല എന്നുള്ളത് ഞങ്ങൾ തെറ്റല്ല. അവരതിനേക്കാളും മെച്ചപ്പെട്ട കുട്ടികളെക്കാളും മെച്ചപ്പെട്ട പ്ലെയേഴ്സിനെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്നത്, അതാണ് ഈ സംഭവം സംഭവിക്കുന്നുള്ളത്. നാട്ടിൽ അത് നാട്ടിൽ അതിനുള്ള കപ്പാസിറ്റിയുള്ള പ്ലെയേഴ്സ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പൊതുവിൽ നടക്കുന്ന ഒരു കാര്യം അത്
ജയിക്കുക എന്നുള്ളത് ടീമുകളുടെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ആവശ്യമാണ്.
അതെ, ജയിക്കാനുണ്ട്.
നിങ്ങൾക്ക് ഒരു നാടൻ ടീം കളിക്കുമ്പോൾ, ആ നാട്ടുകാർ കളിക്കുമ്പോൾ, ഇതിൻ്റെ തൃക്കരിപ്പൂർ ഒരു കളി ഉണ്ടായിരുന്നു, അഗ്നി സ്പോർട്സ് ക്ലബ്ബ് ലെവൻസ് മത്സരം ഉണ്ടായിരുന്നു. അതിലൊരു പ്രത്യേകത വെച്ചത് ആ നാട്ടുകാരായിരിക്കണം, ആ നാട്ടുകാർ കളിക്കണം എന്നാണ് പറയുന്നത്.
അല്ല, നാട്ടുകാർക്കുള്ള അവസരം ഞങ്ങൾ
ആ പറയുന്നത്
അതുണ്ട്
ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
അത്രയ്ക്കും ജനങ്ങളുണ്ടായിരുന്നു
അതുണ്ട് ആ യെസ്.
ഇതുപോലുള്ള ടൂർണമെന്റ് ഞങ്ങൾ
കളിക്കാൻ,
വേറെ ടൂർണമെന്റ് നമ്മൾ ഇത്
ചെയ്യുന്നുണ്ട്.
ആസ്വദിക്കാൻ ആളുണ്ടായിരുന്നു.
ഇത് മാത്രമല്ല, അതേപോലെ
അല്ല, അതിലേക്ക് വരാം. അതായതല്ലേ, അത് ഞാൻ പറയാം.
അതിന്റെ അതിന്റെ തൊട്ട്
ഇത് ജില്ലാതല ടൂർണമെന്റ് ഇങ്ങനെയാണ്.
മിനി മിനി
അവിടെ പ്രാദേശികമായിട്ടുള്ള തളങ്കര മേഖലയിൽ മാത്രം ടീമുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തളങ്കര മേഖലയിൽ മാത്രം ലീഗ് മത്സരം അവിടുത്തെ മാത്രം പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടക്കുന്നുണ്ട്.
ലീഗ് മത്സരം.
അത് പുറത്തുണ്ടാൾ കളിക്കാൻ പാടില്ല.
അതുണ്ട്.
ആ എല്ലാ കൊല്ലവും വെക്കുന്നുണ്ട്.
അത് നമ്മൾ അത് പൊതു നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് വർഷങ്ങളായിട്ട് നടത്തുന്ന കളിയാണത്.
ലീഗല്ല, നോക്കൗട്ട് തന്നെ ഉണ്ട്, വേറെ.
നോക്കൗട്ടുണ്ട്.
അല്ല പ്രദീപ്.
കൊണ്ടുണ്ട്.
ഞാനതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ല ഒരു ഫുട്ബോളിംഗ് ലീഗില്ലായിരുന്നു ഒരു കാലത്ത്.
അല്ല, ഞമ്മ അതും ചെയ്യുന്നുണ്ട്.
ഇന്നതില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് എം ബി മുത്തു, അതുപോലെ ഇപ്പോൾ മുഹമ്മദ് റാഫി ആയാലും എം ബി മുത്തു ആയാലും അങ്ങനെ ഒരുപാട് ആളുണ്ടായിരുന്നു. മൊഗ്രാലിലായാലും എല്ലായിടത്തും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിതില്ല.
ഈ പറഞ്ഞ റാഫിക്കും സുരേഷിനൊക്കെ ശരിക്കും ഒരു കളിക്കാനുള്ള അവസരങ്ങൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്തി കൊടുത്തത്
ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്
ഉം.
കാസർഗോഡ് നാഷണൽ സ്പോർട്സ് ക്ലബ്ബാണ്.
തീർച്ചയായിട്ടും
റാഫിയോട് ചോദിച്ചാൽ അറിയാം, സുരേഷിനോട് ചോദിച്ചാൽ അറിയാം, അവരൊക്കെ ചോദിച്ചാൽ അറിയാം. ഇവർക്കൊക്കെ ശരിക്കും ഒരു എന്താണ് ഒരു കളിസ്ഥലം ഉണ്ടാക്കി കൊടുത്തത് നാഷണൽ സ്പോർട്സ് ക്ലബ്ബായിരുന്നു.
നാഷണൽ ടീമിൽ കളിച്ചിരുന്നു. ഇപ്പോൾ ഈ ടൂർണമെൻറ്റിൽ
ഇവരൊക്കെ ഒരു കാലത്ത് നാഷണൽ സ്പോർട്സ്
പ്രദീപ് പറഞ്ഞില്ലേ,
ടൂർണമെൻറ്റിൽ ഇതുപോലെ
ക്ലബിന്റെ കളിക്കാരായിരുന്നു.
അമ്മച്ചി വേണോ?
ഇതേ ടൂർണമെൻറ്റിൽ തുടർച്ചയായിട്ട് പങ്കെടുത്തിട്ടുണ്ട് അവർ.
നാട്ടിലെ പിന്നെ പ്രാദേശികമായിട്ടുള്ള
പ്രദീപ് പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. നാട്ടിലെ കളിക്കാർ വളരണമെങ്കിൽ നാട്ടിലെ കളിക്കാരെ കളിപ്പിക്കണം, ടീം നല്ല വാർത്തെടുക്കണം. ഇപ്പം നമ്മൾ ജില്ലാ ഡിവിഷനിൽ രജിസ്റ്റർ ചെയ്ത പ്ലെയറുണ്ട്, നമ്മൾ സെവൻസിൽ കളിപ്പിക്കുന്നില്ലേ? നിയമപരമായിട്ട് അവർക്ക് പാടില്ലല്ലോ, പാടില്ല. അവരിപ്പോൾ സെവൻസിൽ കളിക്കുന്നുണ്ട്, നമ്മളത് നമുക്ക് അറിയാനിട്ടല്ല. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കളിച്ചോട്ടെ, പിന്നെ കോട്ടയം നമ്മൾ ഇങ്ങനെ വിടുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പ്ലെയർ ഗസ്റ്റ് പ്ലെയർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളറാവാൻ മാത്രം, വേറെ ഒന്നുമല്ല. ഒരു ടീമിന് ആരെ കൊടുന്നേലും കൊണ്ടേ വന്നില്ലെങ്കിൽ തിരക്കില്ല. ടീമിൻ്റെ കൂടെ ഒരു പുറത്ത് ഫോറിൻ പ്ലെയേഴ്സ് നിങ്ങൾ എത്തിച്ചില്ല എന്ന് സാറല്ല, നിങ്ങളെ കളി നിങ്ങൾ ഒഴിവാക്കി ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു കളറായിക്കോട്ടെ എന്ന് കൊടുക്കുന്നത്, അല്ലാണ്ട് നമ്മൾ ഉദ്ദേശം ഇതന്നെ. നാട്ടിലെ കളിക്കാർക്കല്ലാണ്ട് പിന്നെ നമ്മൾ ഈ ടൂർണമെൻറ്റ് വെച്ച് പുറത്തെ കളിക്കാരെ കൊടുത്തിട്ട് ഓവർ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതങ്ങനെ ചെറിയൊരു മാറ്റം അങ്ങോട്ട് ഉണ്ടാകും. ഏത് കളിക്കും ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ കണക്ക് division player, A division player അല്ല B division player, register player ഓരോ ഇപ്പോൾ കളിപ്പിക്കും, ഓരോ കളിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ടൂർണമെൻറ്റ് കുറച്ച് അതിൻ്റെ ഗൗരവം കുറയും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു കണ്ണെടുക്കുന്നതാണ്. ആര് രജിസ്റ്റർ പ്ലെയർ കളിപ്പിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞില്ല റാഫി, ഇവരെല്ലാം റാഫിയെല്ലാം എത്ര സെവൻസിൽ കളിക്കുന്നുണ്ട്. നിയമപരമായിട്ട് പാടില്ല, പാടില്ല. അതിന് ഒരു ചെറിയൊരു കണ്ണടക്കുന്നതാണ്.
ഇനി പറ്റും, ഇനി പറ്റും.
ഏഹ് ഇനി പറ്റും, ഇനി പറ്റും, ഇനി പറ്റും.
റിട്ടയർഡ് ആയത്
മുമ്പെല്ലാം എങ്ങനെയാണ് നമ്മൾ കളിക്കുമ്പോൾ.
അതിന് കളിക്കാൻ പറ്റൂല, കഴിഞ്ഞു.
പങ്കെടുക്കാൻ പറ്റും, കളി ഉണ്ടാവില്ല.
അതില്ല. ഓക്കെ.
ഏതായാലും നന്ദി.